ഇപ്പം ഞാൻ ജില്ലാ ഫയർ ഓഫീസറാണ്. ഇവിടെ നമുക്ക് 8 വണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് ഫയർഫോഴ്സിൻ്റെ. കാരണം ആദ്യം കത്തിയ സമയത്ത് പെട്ടെന്നായിരുന്നു, 2 വണ്ടി തളിപ്പറമ്പുണ്ടായിരുന്നു. ബാക്കി ഇപ്പോൾ നമ്മളൊരു 10 സ്റ്റേഷനിൽ നിന്ന് വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. Kannur കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള വലിയ 12,000 ലിറ്ററിന് 2 ടാങ്കർ ഉൾപ്പെടെയുള്ള വണ്ടികളും അങ്ങനെ 8 വണ്ടികൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി കുറച്ച് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ കൺട്രോൾഡ് ആവാൻ പറ്റും. കാരണം ആദ്യം കത്തിയതൊക്കെ കത്തിപ്പോയി എന്നുള്ളതാണ്. ഫസ്റ്റത്തെ അത്രയ്ക്ക് സ്പ്രെഡ് ആയിരുന്നു, ഭയങ്കര പെട്ടെന്ന് കത്തുന്ന വസ്തുക്കളാണ് അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ ആ തീ പിടിച്ച ഉടനെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് നല്ലോണം സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ബാക്കി വണ്ടി എത്താനുള്ള ചെറിയൊരു ടൈം ഡിലേ മാത്രമേ വരുന്നുള്ളൂ. കാരണം Thaliparamba 2 വണ്ടി എത്തി, ബാക്കി സ്റ്റേഷനിലൊക്കെ ഒരു അരമണിക്കൂറിനകം ബാക്കി വണ്ടികൾ എത്തിയിട്ടുണ്ട്. ഇനി അല്ലല്ല, Thaliparamba വിളിച്ചു കഴിഞ്ഞിട്ടാണ്. അല്ല,
ഇതിപ്പോ നിലവിലിപ്പോ തീ നിയന്ത്രണ വിധേയമാണോ?
തീ നിയന്ത്രണ വിധേയം സ്പ്രെഡ് ആവുന്ന മറ്റേ സ്പ്രെഡ് ചെയ്യുന്നത് തടഞ്ഞിട്ടുണ്ട്. പിന്നെ ആദ്യം കത്തി കുറച്ച് സാധനങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കുറേശ്ശെ അണയ്ക്കാൻ പറ്റുള്ളൂ. ഇല്ല, അത്ര വിഷയങ്ങൾ വരുന്നില്ല. നമുക്ക് ചുറ്റുമുള്ള ബിൽഡിങ്ങിനൊക്കെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ആൾറെഡി ആദ്യം കത്തിയ സ്റ്റോക്ക് നല്ലോണം കത്തിയിട്ടുണ്ട്. അത് കുറച്ച് അതാണ് നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇല്ല,
ആളുകളെയൊക്കെ ഇവിടുന്ന് മാറ്റിയോ? ആളുകളെ
അല്ല, ഓക്കെ, അല്ല, ആൾക്കാർക്കൊന്നും പ്രശ്നം, ഈ ആൾക്കാർക്കൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഓക്കെ, എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അർജുൻ, എന്താണ് ഇപ്പോൾ പ്രശ്നം? എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ആളുകളെ ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ആളുകളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു തർക്കമാണ്. ജില്ലാ ഫയർ ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനിടയിൽ ഉണ്ടായിട്ടുള്ള ചെറിയ തർക്കമാണ്. അതായത് ഈ പറയുന്ന രീതിയിൽ ജില്ലാ ഫയർ ഓഫീസർ ഈ പറയുന്ന ഫയർ യൂണിറ്റുകൾ ഇവിടത്തേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതായത് അരമണിക്കൂറിനകം തന്നെ മറ്റു യൂണിറ്റുകൾ ഇവിടത്തേക്ക് എത്തി എന്നുള്ളതാണ് ജില്ലാ ഫയർ ഓഫീസർ സൂചിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തർക്കങ്ങൾ ഉടലെടുത്തു. എന്തായാലും ഇപ്പോൾ തീ അണക്കാനുള്ള ഒരു പരിശ്രമം ഇതിന്റെ മറുഭാഗത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അർജുൻ, എന്തായാലും തീ അതായത് പടരുന്നത് തടയാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഏറെക്കുറെ അങ്ങനെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പടരുന്നത് തടയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ തീ ഉള്ളത് കുറച്ച് അതേ പോലെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പടരുന്നത് സാധിച്ചിട്ടുണ്ട്, അതായത് പടരുന്നത് തടയാൻ സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത് അല്ലേ?
നിലവിൽ ആളുകളെ അവിടെ നിന്ന് മാറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നിരവധി ആളുകളാണ് ഇതിനോടകം ആ പ്രദേശത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. ആളുകളെ അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. കാരണം തീ ഇപ്പോഴും പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പടരുന്നത് തടയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ പോലും പൂർണ്ണമായും നിയന്ത്രിക്കാനായിട്ടില്ല എന്ന് തന്നെയാണ്. നിയന്ത്രിക്കാൻ പൂർണ്ണമായിട്ടും സാധിച്ചിട്ടില്ല. പക്ഷേ അതിനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഒട്ടേറെ ആളുകൾ ആ പ്രദേശത്ത് തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഈ തീ പടർന്നതുമായി ബന്ധപ്പെട്ട ആ വാർത്ത ഇറങ്ങിയതിന് ശേഷവും അല്ലെങ്കിൽ ആ കടകളിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളടക്കം ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ അവിടെ നിന്ന് മാറ്റി തീ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമമൊക്കെയാണ് നടക്കുന്നത്. അർജുൻ, കേൾക്കാമെങ്കിൽ ആ പ്രദേശത്ത് ഇപ്പോഴും ആ പ്രശ്നം നിൽക്കുന്നുണ്ട്. ആളുകളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് നിൽക്കുന്നത് അല്ലേ?
പോയിക്കോ പോയി, നിങ്ങൾ മേലെ കയറി മേലെ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിന്നും ഈ പറയുന്ന രീതിയിൽ ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് ഇവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് ഒരു ഭാഗത്തു നിന്നും വലിയ രീതിയിൽ വെള്ളം ചീറ്റിക്കൊണ്ട് ഈ പറയുന്ന തീയെ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും വലിയ രീതിയിൽ, അതായത് ഈ പ്രദേശം Thaliparamba നഗരം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആൾത്തിരക്കുണ്ടാവുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയാത്ത അത്രയും ആളുകൾ ഈ മേഖലയിലേക്ക് എത്തുന്നു എന്നതും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങൾ ഉടലെടുത്തതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ഭാഗത്തു നിന്നും തീവ്രമായ രീതിയിൽ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ചില നാട്ടുകാരും ഇത്തരത്തിൽ തീ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. മറുഭാഗത്ത് ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള തർക്കവും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.